നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. 2025 പുതുവർഷഫലം. ചതയം നക്ഷത്രം. ചതയം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായൊരു കാലഘട്ടമാണ്. തൊഴിൽ മേഖലയിൽ പരിശ്രമത്തിന് അനുസരിച്ചുള്ളതായിരിക്കുന്ന നേട്ടങ്ങൾ കൈവരുത്തുവാൻ കഴിയും. സ്ഥലം മാറ്റം ആഗ്രഹിച്ചിരുന്ന വ്യക്തികൾക്ക് കാര്യസാധ്യവും ഉണ്ടാകും. വിദേശത്തിലേക്ക് ജോലിക്ക് ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമായ സമയമാകുന്നു. വാഹനം മുതലായ സമ്പത്തുക്കളിൽ നിന്നും വരുമാനങ്ങൾ വർദ്ധിക്കാം. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് പണവും പ്രശസ്തിയും വന്നു ചേരുന്നതാണ്. ആഡംബര വസ്തുക്കൾക്കും മറ്റുമായി ധനം ചെലവഴിക്കപ്പെടുവാനും ഇടയുണ്ട്. സാമ്പത്തികമായുള്ള ഞെരുക്കം രൂക്ഷമാകുവാൻ ഇടയുള്ളത് കൊണ്ട് തന്നെ ദുർച്ചെലവുകൾ പരമാവധി ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കണം. ആരോഗ്യാവസ്ഥയും അത്ര കണ്ട് തൃപ്തികരമല്ല. സന്താനാദികൾക്ക് അസുഖങ്ങൾ നിമിത്തമായുള്ള പ്രയാസങ്ങളും വന്നു ചേർന്നേക്കാം. കോടതി കേസുകളിലും തർക്കങ്ങളിലും പരാജയത്തിന് സാധ്യത കാണുന്നത് കൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധ ഈ വിഷയങ്ങളിൽ വേണ്ടതായുണ്ട്. അപമാന ഭയത്തിനും സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അത്തരം സന്ദർഭങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുവാൻ ശ്രമിക്കണം. സമയക്കുറവ് മൂലമായിട്ട് പല ജോലികളും ചെയ്തു തീർക്കാൻ പറ്റാത്തതായൊരു സാഹചര്യവും വന്നു ചേരാം. അവനവൻ്റെ കാര്യങ്ങളിലും പല വിധത്തിലുള്ളതായിരിക്കുന്ന തടസ്സങ്ങൾ അനുഭവമായേക്കും. എല്ലാ കാര്യങ്ങളിലും ആലോചനയോടുകൂടി മാത്രമേ പ്രവർത്തിക്കാവൂ. ദോഷപരിഹാരാർത്ഥമായി ഗണപതി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും മോദകം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും മഹാഗണപതി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.